പിറകിൽ നിന്നും ആരോ നന്ദയുടെ കയ്യിൽ പിടിച്ചതും പേടിയോടെ അവൾ തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന ഭദ്രനെ കണ്ടതും അവൾ അവനെ നോക്കിയൊന്ന് കൂർപ്പിച്ചു നോക്കി. ഭദ്രേട്ടൻ എവിടെയായിരുന്നു? ഞങ്ങൾ നന്ദചേച്ചിക്ക് കൊട്ട് കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോയതാ, അപ്പു പറഞ്ഞു. ഞാൻ നിന്നോട് അമ്മയുടെ അടുത്ത് നിൽക്കാനല്ലേ പറഞ്ഞത്? ഈ കുട്ടിച്ചാത്തന്മാരുടെ ഒപ്പം നടക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? അവൻ്റെ ഉള്ളിൽ കുഞ്ഞൊരു ദേഷ്യം വന്നു. അവൾ അവനെ നോക്കാതെ തല താഴ്ത്തി മെല്ലെ അച്ചുവിന് പിറകിലേക്ക് നിന്നതും നിങ്ങൾ പൊക്കോ, ഇവളെ ഞാൻ കൊണ്ടുപോകാണ്, നന്ദയെ വലിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി പറഞ്ഞതും എല്ലാവരും നന്ദയെ നോക്കി. നന്ദ കണ്ണുകൾ കൊണ്ട് പോവണ്ട എന്ന് കാണിച്ചതും എല്ലാവരും ഭദ്രനെ നോക്കി. എന്താടാ എല്ലാവരും നോക്കുന്നത് കണ്ടതും ഗൗരവത്തോടെ ഭദ്രൻ ചോദിച്ചു. ചേച്ചി ഞങ്ങളുടെ കൂടെ പോന്നോട്ടെ? അപ്പോൾ ഭദ്രനേക്കാൾ ഗൗരവത്തോടെ പറഞ്ഞു. അതിന് നീയാണോ ഇവളുടെ ഭർത്താവ്? ഭദ്രൻ ചോദിച്ചു. ഭദ്രനെ ഒന്ന് കടുപ്പിച്ച് നോക്കി അപ്പോ എന്നാ ചേച്ചി പറയട്ടെ ആരുടെ ഒപ്പം വരണമെന്ന്? അമ്മു വാശിയോടെ പറഞ്ഞു. എല്ലാവരും നന്ദയെ നോക്കി. കൂടെ ഭദ്രനും അവളെ തന്നെ നോക്കി കൈകൾ പിണച്ചു കെട്ടി നിന്നു. നന്ദ ഭദ്രനെയും കുട്ടികളെയും മാറി മാറി നോക്കി. ഭദ്രൻ അവളുടെ ഭാവങ്ങൾ ശ്രദ്ധിച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ ഇവരുടെ ഒപ്പം പൊക്കോളാം, ഭദ്രനെ നോക്കാതെ നന്ദ പറഞ്ഞതും കുട്ടികൾ ചിരിച്ച് കൈയടിച്ചു. ഭദ്രൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവളാ നോട്ടം അറിയുന്നുണ്ട്. എങ്കിലും അവൾ അവനെ നോക്കിയതേയില്ല. ഇപ്പോൾ എങ്ങനെയുണ്ട് ചേച്ചി ഞങ്ങളുടെ ഒപ്പവാ, ഭദ്രേട്ടൻ ചെല്ല്, അപ്പോൾ വല്ലാത്തൊരു അഭിമാനത്തോടെ പറഞ്ഞതും ഭദ്രനൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നു നോക്കി നന്ദ അങ്ങനെ നിന്നു. ചേച്ചി വാ, ഞങ്ങൾ ജാനു ചേച്ചിയുടെ അടുത്ത് എത്തിച്ചു തരാം. അമ്മു അവളുടെ കൈ പിടിച്ച് നടന്നു. നന്ദ ഭദ്രനെ തിരിഞ്ഞു നോക്കി നടന്നു. എന്തോ വല്ലാത്ത വിഷമം പോലെ തോന്നി ഭദ്രന്. എന്തായാലും പിള്ളേര് അമ്മയുടെ അടുത്ത് എത്തിച്ചോളും, രണ്ടെണ്ണം കൂടി അടിച്ച് വീട്ടിലേക്ക് പോകാം. കൂട്ടത്തിലിരിക്കുമ്പോഴും മനസ്സിൽ മുഴുവൻ അവളായതുകൊണ്ടാ അവളെ കൂട്ടിയൊന്ന് കറങ്ങാമെന്ന് കരുതി വന്നതാണ്. എന്തായാലും അവൾ അവരുടെ കൂടെ പോകുമെന്ന് വിചാരിച്ചില്ല. പോട്ടെ, വീട്ടിൽ ചെന്നൊന്ന് ചുമ്മാ പിണക്കം അഭിനയിക്കാം. പെണ്ണെന്തായാലും എന്താ ചെയ്യാന്നറിയാലോ, അവൻ മനസ്സിൽ കരുതി മുന്നോട്ട് നടക്കവേ ഓടി വന്ന ആരോ കയ്യിൽ പിടിച്ചതും ഞെട്ടിത്തിരിഞ്ഞോക്കി ഭദ്രൻ. ഓടിക്കിതച്ചൊരു പുഞ്ചിരിയോടെ തൻ്റെ പിറകിൽ നിൽക്കുന്നവളെ കണ്ടതും ആദ്യം ചിരി വന്നെങ്കിലും കടുപ്പിച്ചു നോക്കി അവളുടെ പിടിവിട്ട് മുന്നോട്ട് നടന്നു ഭദ്രൻ. അവരെ തന്നെ നോക്കി ദൂരെ അമ്മുവും അപ്പുവും അച്ചുവും നിൽക്കുന്നുണ്ട്. നന്ദ ഭദ്രൻ്റെ അടുത്തേക്ക് ഓടിപ്പോകുമെന്ന് അവരും തീരെ വിചാരിച്ചിരുന്നില്ല. കുട്ടേട്ടാ സോറി, വീണ്ടും അവൻ്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞ് അവൻ്റെ കൂടെ നടന്നു നന്ദ. നിനക്ക് അവരെ മതിയല്ലോ, അങ്ങോട്ട് പോക്കോ, എനിക്കാരും വേണ്ട, ഗൗരവവും സങ്കടവും അഭിനയിച്ചു ഭദ്രൻ പറഞ്ഞു. പിണക്കാണോ? നന്ദ ചോദിച്ചു. ആണെങ്കിൽ? ഭദ്രൻ അവളെ തന്നെ നോക്കി ചോദിച്ചു. പിണക്കം മാറ്റട്ടെ? നന്ദ ചോദിച്ചു. ഇവിടെ വെച്ചോ? ചുറ്റുമും നോക്കി ഭദ്രൻ ചോദിച്ചു. ഇവിടെ വെച്ച് പിണക്കം മാറ്റാൻ പറ്റില്ലേ? നിഷ്കളങ്കമായി നന്ദ ചോദിച്ചതും ഇല്ല, ആരുമില്ലാത്ത സ്ഥലത്ത് നമ്മൾ മാത്രം ഉണ്ടാകുമ്പോൾ പിണക്കം മാറ്റിയാൽ മതി, ഭദ്രൻ പറഞ്ഞു. അതിന് കൂട്ടേട്ടൻ ഇപ്പോഴല്ലേ പിണങ്ങിയത്, അപ്പോൾ ഇപ്പോഴല്ലേ പിണക്കം മാറ്റുക? നന്ദ പറഞ്ഞു. എൻ്റെ പൊന്നു നന്ദേ, നമുക്ക് വീട്ടിൽ പോയി പിണക്കം മാറ്റാം, ഇപ്പോൾ നീ വന്നേ. ഒരു പുഞ്ചിരിയോടെ നന്ദയുടെ കയ്യിൽ പിടിച്ച് ഭദ്രൻ മുന്നോട്ട് നടന്നു. എന്നാൽ അവരെ പിന്തുടരുന്ന ആ മൃഗങ്ങളെ അവരറിഞ്ഞിരുന്നില്ല.
അല്ല, നീ എന്തിനാ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചു നിന്നൊക്കെ അമ്മയോടും അച്ഛനോടും പറഞ്ഞത്? അവൻ്റെ കയ്യിൽ തൂങ്ങി നടക്കുന്നവളെ ഒന്ന് കടുപ്പിച്ച് നോക്കി ഭദ്രൻ ചോദിച്ചതും അവൾ അവനെ നോക്കി കണ്ണു മിഴിച്ചു. അതെന്താ പറഞ്ഞാൽ അമ്മ പാവല്ലേ? നന്ദ അവൻ്റെ കൂർപ്പിച്ചുള്ള നോട്ടം കാണെ നിഷ്കളങ്കമായി ചോദിച്ചതും ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ ചെയ്യുന്നൊന്നും ആരോടും പറയരുതെന്ന്. അവൻ അവളെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി ചോദിച്ചു. അവൾ മുഖം വീർപ്പിച്ച് അവനെ നോക്കാതെ താഴേക്ക് നോക്കി നിന്നു. ഓ, ഇനി മുഖം വീർപ്പിച്ച് നിൽക്കണ്ട, ഇനി ആരോടും പറയാതിരുന്നാൽ മതി. ഭദ്രൻ പറയുന്നതും മെല്ലെ അവനെ തലയുയർത്തി നോക്കി അവൾ. അവളുടെ നോട്ടം മനസ്സിലായ പോലെ അവളെ സംശയഭാവത്തിൽ നോക്കി ഭദ്രൻ. ഞാൻ കെട്ടിപ്പിടിച്ചത് നീ വേറെ ആരോടും പറഞ്ഞോ? അവളെ തന്നെ നോക്കി പുരുകം ചുളുക്കി ഭദ്രൻ ചോദിച്ചതും അവൾ അവനെ നോക്കി ഇല്ലാന്നും ഉണ്ടാന്നും ഒരേ സമയം തലയാട്ടി. എൻ്റെ പൊന്നു നന്ദേ, ആരോടാ പറഞ്ഞത്? ആ കുട്ടിച്ചാത്തന്മാരോടാണോ? രണ്ട് കൈയും ഇടുപ്പിൽ കുത്തി വല്ലാത്ത നിസ്സഹായ അവസ്ഥയോടെ ഭദ്രൻ ചോദിച്ചു. ആ കുട്ടികളോട് അവൾ എന്തൊക്കെ പറഞ്ഞു കാണുമെന്നായിരുന്നു അവൻ്റെ മനസ്സിൽ. പറ നന്ദേ, ആരോടാ പറഞ്ഞത്? അവൾ തല താഴ്ത്തി നിൽക്കുന്നത് കണ്ടതും അവളുടെ ചുമലിൽ കുലുക്കി വീണ്ടും ഭദ്രൻ ചോദിച്ചു. അവൾ മേലൊരു കള്ളച്ചിരിയോടെ അവനെ നോക്കി. അമ്മൂൻ്റെ അമ്മയോട്. അവൾ പറഞ്ഞതും അവനൊരു കുറച്ച് ആശ്വാസം തോന്നി. എന്തായാലും കുട്ടികളോടല്ലല്ലോ എന്നൊരാശ്വാസം. എന്താ പറഞ്ഞത്? ഗൗരവത്തോടെ അവൻ ചോദിച്ചു. അത് ശോഭ ചേച്ചി എന്നെ കണ്ടപ്പോൾ ചോദിച്ചു ഭദ്രൻ്റെ പിണക്കം മാറ്റിയോന്ന്. അവൾ അവനെ നോക്കി നിഷ്കളങ്കമായി പറഞ്ഞു. അപ്പോൾ നീ എന്താ പറഞ്ഞത്? അവൻ അവളെ നോക്കി ചോദിച്ചു. അവൻ്റെ ചുണ്ടിലിപ്പോൾ ഒരു കള്ളച്ചിരിയുണ്ട്. അതവൾ കാണാതെ അവൻ ചുണ്ടുകൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചു. ഇന്നലെ കുട്ടേട്ടൻ പിണങ്ങിയപ്പോൾ ഞാൻ പിണക്കം മാറ്റിയില്ലേ? ഇവിടെ ഉമ്മ തന്നില്ലേ? അവൻ്റെ ചുണ്ടിൽ കൈവച്ച് നന്ദ പറഞ്ഞതും അവനൊന്ന് മനോഹരമായി പുഞ്ചിരിച്ചു. അറിയാതെ മൂളിപ്പോയി അവൻ. അതാ പറഞ്ഞത്, അല്ലാതെ ഇന്ന് കുട്ടേട്ടൻ എന്നെ കെട്ടിപ്പിടിച്ചതും ഉമ്മ വച്ചതും ഞാൻ പറഞ്ഞിട്ടില്ല. അവൾ പറയുന്ന കേട്ടതും അവളെ ഒന്ന് ചേർന്ന് തോളോടെ കൈയിട്ടു ഭദ്രൻ. നിന്റെ പെണ്ണേ, നിന്നെക്കൊണ്ട് ഞാൻ കുറേ വിയർക്കും. അവൻ പറഞ്ഞതും അവനെ നോക്കിയൊന്ന് ചിരിച്ചു നന്ദ. വാ, നമുക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങണ്ടേ? അവൻ അവളെയും ചേർത്ത് പിടിച്ചൊരു മൂലയിലുള്ള ഒരു കുഞ്ഞു കടയിൽ നിന്നു. നിരയായി നീണ്ടു കിടക്കുന്ന കടകളായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ആ കുരങ്ങൻ, ദോ ജീപ്പ്, ആ പാവയെണ്ണം, ആ കരടി, കാറ് കാറ്. അവൾ ഓരോ സാധനങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തതും ആ കടയിലുള്ള ആള് ഓരോന്നും അവളുടെ അടുത്തേക്ക് വെച്ചു കൊടുത്തു. എന്തിനാ ഇത്രയും, ഈ പാവ മാത്രം പോരെ? ഭദ്രൻ അവളുടെ മുന്നിലേക്ക് നോക്കി ചോദിച്ചതും കൂട്ടേട്ടനല്ലേ പറഞ്ഞത് എന്ത് വേണേലും വാങ്ങിത്തരാന്ന്? അവൾ ചോദിച്ചു. അതിന് ഇതൊക്കെ വാങ്ങി എൻ്റെ പോക്കറ്റ് കാലിയാവും, നീ ഇതിലേതെങ്കിലും രണ്ടെണ്ണം എടുത്തോ. അവൻ അവളെ നോക്കി പറഞ്ഞു. പറ്റില്ല, എനിക്കിത് മുഴുവൻ വേണം, അല്ലെങ്കിലുണ്ടല്ലോ. അവൾ ദേഷ്യത്തോട് പറഞ്ഞു. അല്ലെങ്കിൽ എന്താ? അവൻ അവളെ നോക്കി കണ്ണുകൂർപ്പി ചോദിച്ചു. ഇല്ലെങ്കിൽ എന്നെ കെട്ടിപ്പിടിക്കാൻ ഇങ്ങുവാ, ഞാനേ ഉറക്കെ കരയും. അല്പശബ്ദത്തിൽ അവൾ ദേഷ്യത്തോട് പറയുന്നത് കേട്ടതും കടയിലുണ്ടായിരുന്ന ആൾ ഭദ്രനെ നോക്കി ചിരി കടിച്ചു പിടിച്ചു. അവൻ അയാളെ നോക്കിയൊരു ചമ്മ ചിരി ചിരിച്ച് വേറെ ആരും കേട്ടോ എന്ന് ചുറ്റിലുമെന്ന് നോക്കിയതും രണ്ട് മൂന്ന് സ്ത്രീകൾ അവനെ നോക്കി എന്തോ പറഞ്ഞ് ചിരിക്കുന്ന കണ്ടതും അവർ അവൾ പറഞ്ഞ് കേട്ടുവെന്ന് അവന് മനസ്സിലായി. നീ എന്ത് വേണേലും വാങ്ങിക്കോ, എന്നിട്ടൊന്ന് വേഗം വന്നേ, അല്ലെങ്കിൽ എൻ്റെ മാനം ഇപ്പോൾ കപ്പൽ കയറും. അവൻ അവളോടായി പറഞ്ഞതും ചേട്ടാ ആ ബാളും കൂടെ എടുത്തോ.
അവൾ പറഞ്ഞതും അവൻ അവളെ ഒന്ന് തർപ്പിച്ച് നോക്കി. അവൾ അവനെ നോക്കി നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു. അവനൊരു ദീർഘശ്വാസം എടുത്ത് ചുറ്റും നോക്കിയതും അവൻ്റെ കണ്ണുകൾ കുറച്ച് മാറിയിരിക്കുന്ന കുപ്പിവളകളിൽ ചെന്നെത്തിയതും ഒന്ന് പുഞ്ചിരിച്ചു ഭദ്രൻ. ചേട്ടാ, ആ വളയെടുത്തേ. അയാളെ നോക്കി അവൻ പറഞ്ഞതും അവൻ ചൂണ്ടിക്കാണിച്ച വളകൾ അവൻ്റെ അടുത്തേക്ക് നീക്കി വെച്ചു അയാൾ. അവൻ അതിൽ നിന്ന് കുറച്ചെടുത്തു. ഇനി എന്ത് വാങ്ങുമെന്ന് നോക്കി നിൽക്കുന്ന നന്ദയുടെ അടുത്തേക്ക് നീങ്ങി. അവൾ നഖം കടിച്ച് മുകളിലേക്ക് നോക്കി നിൽക്കുന്ന കണ്ടതും അവളുടെ കയ്യിൽ പിടിച്ച് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി ഭദ്രൻ. അവൾ എന്താ എന്ന ഭാവത്തിൽ അവനെ നോക്കിയതും അവനൊരു പുഞ്ചിരിയോടെ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കരിവളകൾ അവളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തതും അവനെ നോക്കി പുഞ്ചിരിയോടെ അതൊന്ന് കുലുക്കി അവൾ. അതിൽ നിന്നും ശബ്ദം വന്നതും ഒന്നുകൂടെ അവൾ അവനെ നോക്കി ആ വളകൾ കുലുക്കി കാണിച്ചു. നല്ല രസല്ലേ കുട്ടേട്ടാ, അവൾ പറഞ്ഞു. അവൻ അണിയിച്ച ആ വളകളിലേക്കൊന്ന് നോക്കി ഭദ്രൻ. വെളുത്തുരുണ്ട കയ്യിൽ ആ കറുത്ത വളകൾ കിടക്കുന്നത് കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗി തോന്നി അവന്. വീട്ടിലേക്ക് പോവാം, അവളെ നോക്കിയൊരു പുഞ്ചിരിയോടെ അവൻ പറയുന്നു. അവളും പുഞ്ചിരിയോടെ തലയാട്ടി. അവൾ വാങ്ങിയ കളിപ്പാട്ടങ്ങളുടെയും വളയുടെയും കാശ് കൊടുത്ത് ഭദ്രനും നന്ദയും നടന്നു. ഡാ ഭദ്ര, ഉറക്കെ ആരോ വിളിക്കുന്ന കേട്ടതും ഭദ്രൻ തിരിഞ്ഞു നോക്കി. വിളിച്ചയാളെ കണ്ടതും ഒന്ന് പുഞ്ചിരിച്ചു ഭദ്രൻ. ഡാ അജു, എത്ര നാളായി കണ്ടിട്ട്, സുഖമല്ലേടാ? അടുത്ത് വന്ന അജിത്തിനെ കെട്ടിപ്പിടിച്ച് ഭദ്രൻ പറഞ്ഞു. സുഖാടാ, നമ്മൾ നാട്ടിലില്ലാത്ത സമയം നോക്കി നീ കെട്ടിയല്ലേടാ ദുഷ്ടാ. എൻ്റെ കല്യാണത്തിന് നീ തന്ന പണി തിരിച്ചു തരാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ അവിടെ. അജിത്ത് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വേഗം കെട്ടിയേ. ഭദ്രൻ ഒരു ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. എന്നിട്ട് എവിടെ നിന്റെ പ്രിയതമ? നിന്റെ കുറച്ച് വീരസാഹസിക കഥകൾ പറഞ്ഞ് കൊടുക്കാനുണ്ട് മോനെ, അജിത് പറഞ്ഞു. നീ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, അവൾക്കേ എന്നെ അത്രയ്ക്ക് ഇഷ്ടാ, നിന്റെ ഒരടവ് ഏൽക്കൂല. ഭദ്രൻ അവൻ്റെ താടിയിൽ പിടിച്ച് കുലുക്കി പറഞ്ഞു. നീ അവളെ ആദ്യം കാണിച്ചതാ, എൻ്റെ അടവ് ഞാൻ കാണിച്ചു തരാം. ഭദ്രൻ്റെ താടിയിൽ പിടിച്ച് അജിത് പറഞ്ഞു. ദേ എൻ്റെ അടുത്ത് നിൽക്കുന്നു എന്നും പറഞ്ഞ് പുഞ്ചിരിയോടെ ഭദ്രൻ തിരിഞ്ഞതും അടുത്ത് നിൽക്കുന്ന നന്ദയെ കാണാതെ വന്നതും അവൻ്റെ പുഞ്ചിരി മാഞ്ഞു. അവൻ്റെ മുഖത്ത് പരിഭ്രമം വന്നു. അവൻ പേടിയോടെ ചുറ്റും നോക്കി. നിറഞ്ഞു നിൽക്കുന്ന ജനങ്ങളെ കണ്ടതും അവൻ പേടിയോടെ വീണ്ടും വീണ്ടും അവളെ തിരഞ്ഞു. എന്താടാ, എന്താ പറ്റിയത്? ഭദ്രൻ്റെ മുഖം കണ്ട് അജിത് ചോദിച്ചു. ഡാ നന്ദ, എൻ്റെ കൂടെ ഉണ്ടായിരുന്നടാ, ഇപ്പോ കാണുന്നില്ല. ചുറ്റിലും നോക്കിക്കൊണ്ട് തന്നെ ഭദ്രൻ പറഞ്ഞു. ഏയ്, നീ ടെൻഷൻ ആവല്ലടാ, ഇത്ര നേരം നിന്റെ കൂടെ ഉണ്ടായിരുന്നതല്ലേ പറഞ്ഞത്. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടാവും, അങ്ങോട്ടും എങ്ങോട്ടെങ്കിലും മാറിയതാവും. ആ കുട്ടിയുടെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കടാ. അജിത്ത് അവൻ്റെ തോളിൽ പിടിച്ച് പറഞ്ഞു. അങ്ങനെയല്ല അജു, അവള് നമ്മളെ പോലെയല്ല, അവൾ കുട്ടികളെ പോലെയാ. ഈ ആൾക്കൂട്ടത്തിൽപ്പെട്ട എന്ത് ചെയ്യണമെന്ന് അവൾക്ക് അറിയില്ലടാ. സങ്കടവും പേടിയും കൊണ്ട് ഭദ്രനാകെ വിറച്ചു പോയിരുന്നു. അവൻ്റെ കണ്ണുകൾ ചുറ്റിലും ഓടിക്കൊണ്ടേയിരുന്നു. എവിടെയും അവളുടെ നിഴല് പോലും കാണാനില്ലെന്ന് കണ്ടതും ആകെ തളരും പോലെ തോന്നി അവന്. അവൻ ചുറ്റിലും ഓടിക്കൊണ്ടിരുന്നു. കൂടെ അജിത്തും. അവനാകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ഷർട്ടെല്ലാം ശരീരത്തിനോട് ചേർന്ന് ഷർട്ടിൻ്റെ കളർ തന്നെ മാറി. കണ്ണുകൾ നിറഞ്ഞു വന്നതും അതും തുടച്ചവൻ ഉറക്കെ ഉറക്കെ അവളുടെ പേര് വിളിച്ചു. നന്ദേ! അവൻ ചുറ്റിലും നോക്കി വിളിച്ചു. അവനാകെ ഭൂമി ചുറ്റും പോലെ തോന്നി. ഡാ, ഞാൻ സച്ചിയോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അവനും കൂട്ടുകാരൊക്കെ നോക്കുന്നുണ്ട്. നീ പേടിക്കല്ലേ, അവൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
തലയിൽ കൈവച്ച് ടെൻഷനോടെ ചുറ്റിലും നോക്കി തളർന്നു നിൽക്കുന്നവനെ കണ്ട് അജിത് പറയുന്നുണ്ട്. എങ്കിലും അവനതൊന്നും കേട്ടതേയില്ല. അവൻ അവളെ തിരിഞ്ഞ് അവളുടെ പേരും വിളിച്ച് ചുറ്റിലും നോക്കി ഓടിക്കൊണ്ടിരുന്നു. ആകെ തളർന്ന് മുട്ടുകുത്തി നിലത്തേക്കിരിക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ തന്നെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന നന്ദയുടെ മുഖം തെളിഞ്ഞു വന്നതും അവനറിയാതെ ഉറക്കെ കരഞ്ഞുപോയി. പിന്നെ എന്തോ ഓർത്ത പോലെ അവൻ മുഖം അമർത്തി തുടച്ചെഴുന്നേറ്റതും അവൻ്റെ കണ്ണുകൾ പെട്ടെന്ന് ഒരു കടയുടെ പിറകിൽ നിന്നും ഉരുണ്ടുവരുന്ന ബോളിലേക്ക് ചെന്നതും സംശയഭാവത്തോടെ അവൻ ആ ബോൾ നോക്കി. താൻ നന്ദയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത ബോളാണതെന്ന് മനസ്സിലായതും അവൻ ആ കടയുടെ പിറകിലേക്ക് നടന്നു. അവിടെ മുഴുവൻ ഇരുട്ടാണെങ്കിലും മുന്നിലെ ലൈറ്റിൻ്റെ കുഞ്ഞൊരു വെളിച്ചം അവിടെ ഉണ്ടായിരുന്നു. അവൻ ചുറ്റിലും നോക്കി. നന്ദേ! അവൻ ഉറക്കെ വിളിച്ചതും ഭദ്രൻ്റെ ശബ്ദം നന്ദയുടെ ചെവിയിലേക്ക് എത്തിയതും വായിൽ അമർത്തി പിടിച്ച കൈകൾ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പിടഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവൻ കാണാതെ അവളെയും കൊണ്ടവർ ഒരു സൈഡിലേക്ക് നീങ്ങി നിന്നിരുന്നു. അവൾ കൈനീട്ടി അവനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും അവൻ്റെ അടുത്ത് പോലും അവളുടെ കൈ എത്തുന്നുണ്ടായിരുന്നില്ല. കുട്ടേട്ടാ എന്ന് ഉറക്കെ വിളിക്കണമെന്നുണ്ടെങ്കിലും ശക്തിയോടെ പിടിച്ചിരിക്കുന്ന കൈ തട്ടി മാറ്റാൻ ആ പെണ്ണിന് കഴിയുന്നുണ്ടായിരുന്നില്ല. നന്ദേ! കരഞ്ഞുകൊണ്ട് അവൻ അവളെ വീണ്ടും ഉറക്കെ വിളിച്ചു. ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിലെന്ന് കൊതിച്ചവൾ അവനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവൾ കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും അവരുടെ കൈകളിൽ നിന്നും അവൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ തിരിഞ്ഞവളുള്ള ഭാഗത്തേക്ക് നോക്കാൻ നിന്നതും ഡാ ഭദ്ര, സച്ചി ഉറക്കെ വിളിച്ചതും അവൻ സച്ചിയുള്ള ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. നീ എന്താ ഇരുട്ടത്ത് നിൽക്കുന്നേ? വാ, ആ ചെണ്ട കൊട്ടുന്ന ഭാഗത്ത് പോയി നോക്കാം. ചിലപ്പോൾ ആ ശബ്ദം കേട്ട് അവൾ അങ്ങോട്ട് പോയി കാണാം, സച്ചി പറഞ്ഞു. ഭദ്രൻ സച്ചിയുടെ പിറകെ നടന്നും ഉറക്കെ ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാതെ അവൻ പോകുന്നു നോക്കി നിന്ന് നന്ദ. അവൻ്റെ നന്ദ അവൻ്റെ അടുത്തുണ്ടെന്ന് അറിയാതെ അവൻ മുന്നോട്ട് നടന്നും അവൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് മനസ്സ് പറയും പോലെ അവൻ ചുറ്റിലും ഒന്നുകൂടി നോക്കിയതും അവളെ ശക്തിയോടെ പിടിച്ച് ഒന്നുകൂടി പിറകിലേക്ക് നീക്കി നിന്നു അവർ. കുട്ടേട്ട എന്ന വിളി അവർ അമർത്തി പിടിച്ച കയ്യിൽ വെറും ശ്വാസം മാത്രമായി മാറി. അവൻ സച്ചിയുടെ കൂടെ നടന്നു. സച്ചി പോയ വഴിയെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും അവൾ അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ട പോലെ അവൻ പോകുന്നു നോക്കി നിന്നു. പെട്ടെന്ന് കാലിൽ എന്തോ തടയും പോലെ തോന്നിയതും നന്ദ അതൊന്ന് തപ്പി നോക്കി. ഒരു 10 രൂപയുടെ ഫ്രൂട്ടി പാക്കറ്റ്. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. പണ്ട് അപ്പു ഇതുപോലെ ഒരു പാക്കറ്റിൽ അമർത്തി ചവിട്ടിയപ്പോൾ പടക്കം പൊട്ടും പോലെ ഒരു ശബ്ദം വന്നതും അത് കണ്ട് എല്ലാവരും കൈയടിച്ചതും അവളുടെ മനസ്സിലേക്ക് വന്നതും അവൾ കണ്ണുകളടച്ച് ശക്തിയോടെ ആ പാക്കറ്റിൽ അമർത്തി ചവിട്ടി. തിരിഞ്ഞു പോകാൻ നിന്ന ഭദ്രൻ ആ ശബ്ദം കേട്ടതും കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു. പിറകിലേക്ക് തന്നെ നീങ്ങി. എന്താടാ? സച്ചി ചോദിച്ചു. നിന്റെ ഫോൺ എടുക്ക്. ഭദ്രൻ അത്രയും ഗൗരവത്തോടെ പറഞ്ഞതും സച്ചി ഫോണെടുത്തു. എല്ലാവർക്കും വിളിച്ചു വരാൻ പറ. അതും പറഞ്ഞ് ഭദ്രൻ മുന്നോട്ട് നടന്നു. ഫോണിൻ്റെ ടോർച്ച് ഓൺ ചെയ്ത് ചുറ്റുമും നോക്കിയതും കണ്ടു നന്ദയുടെ വായിൽ അമർത്തി പിടിച്ച് അവളെ ശക്തിയോടെ പിടിച്ചു നിൽക്കുന്ന അനന്തനെയും അവൻ്റെ അടുത്ത് നിൽക്കുന്ന വാസുവിനെയും. ഭദ്രൻ തന്നെ കണ്ടു എന്ന് മനസ്സിലായ നന്ദയുടെ മുഖത്ത് വല്ലാത്തൊരു ആശ്വാസം പടർന്നിരുന്നു. അവൾ കണ്ണീരോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. അനന്തന്റെ കൈ ഇപ്പോഴും അവളുടെ വായിൽ ആണെങ്കിലും അവൾ പുഞ്ചിരിക്കുന്നുണ്ടെന്ന് അവളുടെ കണ്ണുകൾ കണ്ടപ്പോഴേ ആ ഭദ്രന് മനസ്സിലായി.
അവളെ നോക്കി ഞാൻ ഉണ്ടെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു പുഞ്ചിരിച്ചു ഭദ്രൻ. ആശ്വാസത്തിന്റെ പുഞ്ചിരി അവൻ്റെ ചുണ്ടിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എങ്കിലും അനന്തനെയും വാസുവിനെയും കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു അവൻ്റെ ഉള്ളിൽ. നന്ദയും പിടിച്ചു പിറകിലേക്ക് നടന്നു അനന്തൻ. എൻ്റെ പെണ്ണിനെ വിടടാ, വിടാൻ. ആദ്യം പതിയം പറഞ്ഞവൻ പിന്നെ ഉറക്കെ അലറിയതും ഇല്ല ഭദ്ര, നിനക്കിനി ഇവളെ കിട്ടില്ല, നന്ദയുടെ കഴുത്തിലെ കത്തി വെച്ചുകൊണ്ട് അനന്തൻ പറഞ്ഞു. വേണ്ട അനന്ത, അവളുടെ മേലൊരു കുഞ്ഞു മുറിവ് വന്നാൽ പോലും നിന്നെ ഞാൻ വെറുതെ വിടില്ല. വിട്ടേക്ക്, അവൾ നിന്നോടൊന്നും ചെയ്തിട്ടില്ല. നിനക്ക് വേണേ എന്നെ എന്ത് ചെയ്തോ, അവളെ വിട്, ഭദ്രൻ പറയുന്നുണ്ട്. എങ്കിലും അനന്തന്റെ കത്തി അവളുടെ കഴുത്തിലേക്ക് ഒന്നുകൂടെ അമർത്തി വെച്ചു അവൻ. എനിക്ക് വേണം ഇവളെ, ഒരു രാത്രി, ഒറ്റ രാത്രി. നാളെ രാവിലെ എണീറ്റ വീടിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്താം. ഇപ്പോൾ നീ പോ ഭദ്ര, അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഇല്ലാതാകും ഞാനിവളെ. ഒന്നുകൂടെ അവളെ കൊണ്ട് പിറകിലേക്ക് നടന്നും ഭദ്രൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിന്നുപോയി. പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ നന്ദയിലേക്ക് പതിഞ്ഞു. അവൻ അവളെ തന്നെ നോക്കി നിന്ന് അവളുടെ കണ്ണുകളും അവനിൽ മാത്രമായി നിന്നു. അവളുടെ രണ്ട് കൈകളും അനന്തൻ പിറകിലേക്ക് പിടിച്ചിരിക്കുകയാണ്. അടുത്ത കൈയിൽ നന്ദയുടെ കഴുത്തിൽ കത്തി ചേർത്ത് വെച്ചിട്ടുമുണ്ട്. ഭദ്രൻ നന്ദയെ തന്നെ നോക്കി. അവളോട് കണ്ണുകൾ കൊണ്ട് അവൻ്റെ കാലിൽ ചവിട്ടാൻ പറഞ്ഞ നിമിഷം അവളുടെ ചെരുപ്പ് കൊണ്ട് അവൾ അവൻ്റെ കാലിൽ അമർത്തി ചവിട്ടി. അനന്തൻ അവളിൽ നിന്ന് പിടിവിട്ട നിമിഷം അവളോടി ഭദ്രനെ കെട്ടിപ്പിടിച്ചു. അവൻ അവളെയും കെട്ടിപ്പിടിച്ചു. ഞാൻ പേടിച്ചു പോയി കുട്ടേട്ടാ, നന്ദ അവൻ്റെ നെഞ്ചിൽ കിടന്ന് പറഞ്ഞു. നിന്നോട് ആരാടി പോത്തേ എൻ്റെ അടുത്തൊന്ന് പോകാൻ പറഞ്ഞത്? അവളെ ഒന്നുകൂടെ ഇറങ്ങിയ പുറന്നുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. അത് ഞാൻ ആനയെ കാണാൻ. അവൾ പറഞ്ഞതും നിനക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, വീട്ടിലെത്തട്ടെ കുരുപ്പേ. സന്തോഷം കൊണ്ടവൻ പറഞ്ഞത് അവളുടെ തോളിലൊരു ഉമ്മ വെച്ചു. ഓടി വരുന്ന അനന്തനെ കണ്ടതും നന്ദയെ പിറകിലേക്ക് മാറ്റി നിർത്തി അനന്തന്റെ നെഞ്ചിലേക്ക് ചവിട്ടി വീഴ്ത്തി ഭദ്രൻ. നിലത്ത് കിടന്ന അനന്തൻ ഭദ്രനെ നോക്കിയതും ഉടുത്ത മുണ്ട് മടക്കി കുത്തി മീശ പിരിച്ചു നിൽക്കുന്ന ഭദ്രനെ കണ്ട് വീണെടുത്ത് എഴുന്നേറ്റു അനന്തൻ. അപ്പോഴേക്കും സച്ചിയും കൂട്ടുകാരും അവിടെ എത്തിയിരുന്നു. സച്ചി, വാസുവിനെ പിടിക്ക്, ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഓടിപ്പോകുന്ന വാസുവിനെ നോക്കി ഭദ്രൻ പറഞ്ഞതും എല്ലാവരും വാസുവിൻ്റെ പിറകെ ഓടി. എന്നാൽ ഭദ്രന്റെ ശ്രദ്ധ അങ്ങോട്ട് നീങ്ങിയതും അനന്തൻ ഭദ്രന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിയിരുന്നു. ഒന്ന് വീഴാനായി പോയി. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നിന്ന ഭദ്രൻ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. കൊടുക്ക് കുട്ടേട്ടാ, എന്നെ കൊല്ലാൻ നോക്കി ദുഷ്ടൻ, ഉറക്കെ നന്ദ പറഞ്ഞതും അവളെ നോക്കി സൈറ്റടിച്ച് കാണിച്ചു ഭദ്രൻ. നന്ദ കയ്യിൽ ഉമ്മ വെച്ച് അവന് നേരെ പറത്തി വിട്ടതും അവനത് പിടിച്ച് പോക്കറ്റിലിടും പോലെ ചെയ്ത് അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ ഇത് കണ്ടു നിന്ന അനന്തൻ അവൻ്റെ അടുത്തേക്ക് ഓടി വന്നതും മുഖമടച്ചെന്ന് കൊടുത്തു ഭദ്രൻ. നിലത്തേക്ക് മറിഞ്ഞു പോയ അനന്തന്റെ കയ്യിലേക്ക് അവൻ്റെ കത്തി തടഞ്ഞതും അവനതെടുത്ത് ഭദ്രന് നേരെ വീശി. ഭദ്രൻ പിറകിലേക്ക് നീങ്ങിയെന്ന് കറങ്ങി കത്തിയുള്ള കയ്യിലേക്ക് ചവിട്ടിയതും ആ കത്തി വായുവിലൂടെ പറന്ന് എങ്ങോട്ടോ ഒന്ന് വീണു. അത് കണ്ട് ദേഷ്യം വന്ന അനന്തൻ ഭദ്രനെ ചവിട്ടാനായി കാലുയർത്തിയതും ആ കാലിൽ പിടിച്ചൊന്ന് കറക്കി ഭദ്രൻ. എന്നിട്ട് ദൂരേക്ക് അവൻ തള്ളിയിട്ടു. നിലത്തേക്ക് വീണ അനന്തന്റെ അടുത്തേക്ക് വന്ന് ഭദ്രൻ അവനെ നെഞ്ചിലേക്ക് ചവിട്ടി. നിർത്തിക്കോ അനന്ത, നീ തോറ്റുപോകും, അറിയാലെന്നെ പിഴിഞ്ഞെടുക്കും ഞാൻ. നീ കുടുംബത്ത് പോകാൻ നോക്ക്. ഞങ്ങളെ കണ്ടില്ലെങ്കിൽ അമ്മ വിഷമിക്കും. ഞങ്ങൾ പോകാണ്. ഇനി മേലാൽ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നെ കണ്ടുപോകരുത്. ഭദ്രൻ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ആഞ്ഞു ചവിട്ടി പറഞ്ഞതും വായിലെ ചോര തുപ്പിക്കളഞ്ഞ് ഭദ്രനെയും തറപ്പിച്ചു നോക്കി അനന്തൻ.
ഭദ്രൻ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ച് തിരിഞ്ഞു നടന്നും അനന്തന്റെ കണ്ണുകൾ അവൻ്റെ അടുത്തായി കിടക്കുന്ന ഒരു വലിയ ഇരുമ്പ് വടിയിൽ ചെന്ന് പെട്ടതും മെല്ലെ അത് കയ്യിലെടുത്ത് അനന്തൻ എഴുന്നേറ്റു. എന്നാൽ നന്ദയെ നോക്കി നടന്ന ഭദ്രൻ അതൊന്നും അറിഞ്ഞില്ല. നന്ദ ഭദ്രന്റെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് ഓടി വന്നതും അവളെ കെട്ടിപ്പിടിക്കാനായി ഭദ്രൻ കൈ നീട്ടിയതും പെട്ടെന്ന് അനന്തൻ ശക്തിയോടെ ഭദ്രന്റെ തലയിലേക്ക് ആ ഇരുമ്പ് വടി കൊണ്ട് ആഞ്ഞടിച്ചതും തലയിൽ കൈവച്ച് നിലത്തേക്ക് വീണുപോയി ഭദ്രൻ. തൻ്റെ മുന്നിലേക്ക് ഭദ്രൻ വീണ് അവൻ്റെ തലയിൽ നിന്ന് വരുന്ന രക്തം കണ്ടതും ചെവിയിൽ കൈവച്ച് കണ്ണുകളടച്ച് ഉറക്കെ വിളിച്ചു നന്ദ. അവളുടെ മുന്നിൽ പണ്ട് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അവളുടെ അച്ഛൻ്റെ മുഖം വന്നതും അവൾ ബോധം മറിഞ്ഞ് മണ്ണിലേക്ക് വീണു പോയിരുന്നു. അവസാനമായി അവൾ കണ്ണടയ്ക്കുമ്പോൾ കാണുന്നത് നിലത്ത് തന്നെ നോക്കി അടഞ്ഞു പോകുന്ന കണ്ണുകൾ മെല്ലെ തുറന്ന് തന്നെ നോക്കുന്ന ഭദ്രനെയാണ്. അവൾക്ക് അവളുടെ അച്ഛൻ അവളെ നോക്കും പോലെ തോന്നി. അവൾ അങ്ങനെ തന്നെ കണ്ണുകളടച്ചു. നന്ദേ. ഭദ്രൻ്റെ കണ്ണുകൾ അടയുമ്പോൾ അവൻ അവസാനമേ മെല്ലെ അവളെ വിളിച്ചു. എന്നാൽ ആ വിളി അവൾ കേട്ടതേയില്ല. നന്ദയുടെ ശബ്ദം കേട്ട് സച്ചിയും അജിത്തും കൂട്ടുകാരും ഓടി വരുമ്പോൾ കാണുന്നത് ഇരുമ്പുവടിയും പിടിച്ചു നിൽക്കുന്ന അനന്തനെയും രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഭദ്രനെയും അവൻ്റെ അടുത്തായി ബോധം കെട്ട് കിടക്കുന്ന നന്ദയുമാണ്. ഡാ! സച്ചി ഉറക്കെ വിളിച്ചതും അനന്തൻ അവരെ പേടിയോടെ നോക്കി ഇരുമ്പുവടി നിലത്തേക്കിട്ട് ഓടി. കുറച്ചുപേർ അവൻ്റെ പിറകെ ഓടിയതും ബാക്കിയുള്ളവർ ഭദ്രനെയും നന്ദയും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് വേഗം പോയി.